നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ ഗസയുമായിട്ടുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ടതായി ഇസ്രായേലിൻ്റെ സൈനിക നേതൃത്വം തന്നെ സമ്മതിച്ചു കഴിഞ്ഞ സ്ഥിതിവിശേഷമാണുള്ളത്. പ്രത്യേകിച്ചും ഹർസി അലേവി എന്ന അവരുടെ സൈനിക മേധാവി തന്നെ പറഞ്ഞു, തൻ്റെ രാജ്യത്തിൻ്റെ, തൻ്റെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ തനിക്ക് കഴിഞ്ഞില്ല, അതുകൊണ്ട് താൻ രാജിവെക്കുന്നു എന്ന് പറഞ്ഞാണ് അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഹർസി അലേവി രാജിവെക്കുന്നത്. അതുപോലെ നാലോ അഞ്ചോ ഉദ്യോഗസ്ഥർ, സൈനിക കമാൻഡർമാർ ഈ അടുത്ത ദിവസങ്ങളിൽ രാജിവെച്ചതായി വാർത്തകൾ വരുന്നു. പ്രത്യേകിച്ചും ഗസയുടെ ചുമതലയുണ്ടായിരുന്ന സൈനിക കമാൻഡർ വരെ യുദ്ധത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെച്ച് കഴിഞ്ഞു. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അതിനെപ്പറ്റി പ്രതിപാദിച്ചിരുന്നതാണ്. ആ സൈനിക മേധാവികളുടെ പേരും അവർ വഹിച്ചിരുന്ന പദവികളുമൊക്കെ വച്ചുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്തിരുന്നതാണ്. പക്ഷേ നമ്മുടെ കേരളത്തിലെ ചില ചാനലുകൾ ഇസ്രായേൽ സേനയിൽ നിരന്തരമുണ്ടാകുന്ന രാജി, സൈനിക മേധാവികൾ മാത്രമല്ല സൈനികരും കുറേയധികം പേർ രാജിവെക്കുന്നു, അവർ തിരിച്ച് തങ്ങൾ വന്ന രാജ്യത്തേക്ക് അമേരിക്കയിലോട്ടോ ഫ്രാൻസിലോട്ടൊക്കെ പോകുന്നു എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്നതാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ദുരിതങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുന്നത് പോലെ ഇസ്രായേലിൽ സൈനിക ക്ഷാമം ഉണ്ടാകുമ്പോൾ നമ്മുടെ നാട്ടിലെ കുറച്ച് യൂട്യൂബ് ചാനലുകൾ അവരെ സൈനികരെ സപ്ലൈ ചെയ്യാൻ ഇറക്കിയിട്ടുണ്ട്. അതിലൊന്ന് നമ്മുടെ മാത്യു സാമുവലാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അദ്ദേഹം ഒരു 50,000 സൈനികരെ കൊടുക്കാമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ABC channel പറയുന്നത് അവരും ഒരു 50,000 സൈനികരെ സംഭാവന ചെയ്യാമെന്നാണ് അവർ പറയുന്നത്. ABC എന്ന RSSൻ്റെ ചാനലാണല്ലോ. RSS ഒരു 50,000 സൈനികരെ ഇസ്രായേൽ സൈന്യത്തിലേക്ക് സംഭാവന ചെയ്യും. കാരണം ഇസ്രായേൽ വലിയ സൈനിക ദൗർബല്യം നേരിടുന്നുണ്ട്. ഒരു 50,000 പേരെ ഇസ്രായേലും കൊടുക്കാമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സൈനിക എന്താണ് നമ്മുടെ ദുരിതാശ്വാസം, ദുരിത വെള്ളപ്പൊക്കവും അതുപോലെ മണ്ണിടിച്ചിലുമൊക്കെ ഉണ്ടാകുമ്പോൾ ദുരിതാശ്വാസം ശേഖരിക്കുന്നത് പോലെ കേരളത്തിലെ യൂട്യൂബ് ചാനലുകളൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഇസ്രായേലിന് വേണ്ടി സൈനികരെ സമാഹരിക്കുന്ന തിരക്കിലാണ്. ABC ഇപ്പോൾ അവരുടെ വീഡിയോയിൽ കൂടി പറയുന്ന ഒരു 50,000 സൈനികരെ RSS കൊടുക്കുമെന്നാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ RSS ഈ 50,000 സൈനികരെയൊക്കെ നേരത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സംഭാവന ചെയ്തിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് നേരത്തെ സ്വാതന്ത്ര്യം കിട്ടിപ്പോയേനെ, ഇത്ര ലേറ്റാകത്തില്ലായിരുന്നു. അന്ന് അവരുടെ കാലൊക്കെ പിടിക്കാൻ പോയതുകൊണ്ടാണ് സ്വാതന്ത്ര്യം കുറച്ചുകൂടി വൈകിയത്. ഈ ഇസ്രായേലിനോട് കാണിക്കുന്ന ആത്മാർത്ഥത അല്പം ആ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന സമയത്ത് ഇന്ത്യയോട് കാണിച്ചിരുന്നെങ്കിൽ നമുക്ക് നേരത്തെ സ്വാതന്ത്ര്യം കിട്ടിപ്പോകുമായിരുന്നു. മറ്റൊന്ന്, അവരതിനുവേണ്ടി കുറേ കാര്യങ്ങളൊക്കെ നിരത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യക്ക് ചെയ്ത സേവനങ്ങൾ വളരെ വലുതാണ്. പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിക്കാൻ വന്ന സമയത്ത്, കാർഗിൽ യുദ്ധ സമയത്തൊക്കെ ഇസ്രായേൽ വളരെയേറെ സഹായിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതാണ് അവർക്ക് ഇസ്രായേലിനോടുള്ള സ്നേഹമുണ്ടാകുവാനുള്ള കാരണമായിട്ട് കാണിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ABC ചാനലേ, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് 1970കളിൽ പാകിസ്ഥാനെ അടിച്ച് രണ്ടാക്കി ബംഗ്ലാദേശ് എന്ന് പകുത്തു കൊടുത്ത രാജ്യത്തിൻ്റെ പേരാണ് ഇന്ത്യ. ഒരു ഇസ്രായേലിൻ്റെ സഹായവുമില്ലാതെ പാകിസ്ഥാനെ അടിച്ചു പിളർത്തി രണ്ടാക്കിയ രാജ്യത്തിൻ്റെ പേരാണ് ഇന്ത്യ. ആ പ്രധാനമന്ത്രിയുടെ പേരാണ് ഇന്ദിരാഗാന്ധി. ഒരു ഇസ്രായേലിൻ്റെ സഹായവും വേണ്ട ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് നിലനിൽക്കാൻ.
ഇന്ത്യയിലെ പ്രബുദ്ധരായ ഭരണാധികാരികൾ, ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ ഇന്ത്യയെ സൈനിക തലത്തിൽ ഏറ്റവും ഉയർന്ന രാജ്യമാക്കി നിലനിർത്തിയിട്ടാണ് കടന്നുപോയത്. ഒരു ഇസ്രായേലിൻ്റെ സഹായവും വേണ്ട ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് നിലനിൽക്കാൻ. 1970കളിൽ തന്നെ ഇന്ത്യയെ അടിച്ച് പാകിസ്ഥാനെ അടിച്ച് രണ്ടാക്കി ബംഗ്ലാദേശും പാകിസ്ഥാനുമാക്കി മാറ്റിയ രാജ്യമാണ്. പതിനായിരക്കണക്കിന് പാകിസ്ഥാനി പട്ടാളക്കാരെ തടവിലാക്കിയ രാജ്യമാണ് ഇന്ത്യ. ഒന്നിലും ഇസ്രായേലിൻ്റെ ഒരു നാലെണ്ണയുടെ സഹായം ഇന്ത്യക്ക് ആവശ്യമില്ല, അന്നും ഇന്നും എന്നും. നിങ്ങൾക്ക് വിധേയത്വം കാണിക്കണമെങ്കിൽ കാണിക്കാം, ഇതാണ് ചരിത്രവും സത്യവും. പക്ഷേ ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, എന്തായാലും സംഭാവനകളെ കൊള്ളാം, പക്ഷേ വിധേയത്വം കാണിക്കുമ്പോൾ അല്പം സത്യസന്ധതയുള്ളവരോട് കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇസ്രായേലിന് ഇന്ത്യയെക്കാളും ഒക്കെ വളരെ സ്നേഹമുള്ള രാജ്യമായിരുന്നു ബ്രിട്ടൻ. ആ ബ്രിട്ടൻ്റെ പഴയ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ പറഞ്ഞെന്തെന്നറിയാമോ? ബോറിസ് ജോൺസന്റെ ബാത്റൂമിനകത്ത് ചാരയന്ത്രം വെച്ച ആളാണ് ഇസ്രായേലിൻ്റെ പഴയ പ്രധാനമന്ത്രിയല്ല, സോറി, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹു എന്ന്. അദ്ദേഹത്തോട് എന്തോ നയതന്ത്ര ബന്ധങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നതിനിടയിൽ ബെഞ്ചമിൻ നെതന്യാഹു ഒന്ന് ബോറിസ് ജോൺസന്റെ ടോയ്ലറ്റിൽ പൊക്കിവിട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ പോകാൻ അനുവദിച്ചു. ബെഞ്ചമിൻ നെതന്യാഹു ടോയ്ലറ്റിൽ പോയി ഒന്നോ രണ്ടോ കഴിഞ്ഞു തിരിച്ചു പോയി. വർഷങ്ങൾ കഴിഞ്ഞു ബ്രിട്ടനിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുടെയും നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരുടെയുമൊക്കെ വാസസ്ഥലങ്ങൾ അവരുടെ രഹസ്യാന്വേഷണ ഏജൻസി ചെക്ക് ചെയ്യുന്ന ഒരു ഏർപ്പാടുണ്ട്. അതിൻ്റെ അകത്ത് ഏതെങ്കിലും ശത്രു രാജ്യങ്ങൾ എന്തെങ്കിലും ചാര ഉപകരണങ്ങൾ വെച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ. അപ്പോഴാണ് നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹു വെച്ച ചാര യന്ത്രം കണ്ടുപിടിക്കുന്നത്. അങ്ങനെ ഏറ്റവും വലിയ സൗഹൃദ രാജ്യമായ ബ്രിട്ടൻ്റെ, കാരണം ഇസ്രായേൽ ഉണ്ടാകുന്നതിനേ കാരണം ബ്രിട്ടനാണ്. ബ്രിട്ടൻ്റെ സ്പോൺസർഷിപ്പിലാണ് ഇസ്രായേൽ എന്ന രാജ്യം ഉണ്ടാകുന്നത്. അവർ പൈസ കൊടുത്തുണ്ടാകുന്ന രാജ്യമാണ് ഇസ്രായേൽ. അങ്ങനെ ഉണ്ടാക്കിയ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ ടോയ്ലറ്റിൽ ചാരയന്ത്രം വെച്ച ഇസ്രായേലിനെ എത്രത്തോളം വിശ്വസിക്കാമെന്നത് ചോദ്യം തന്നെയാണ്. എന്തായാലും സംഘികളുടെ കുഴലൂത്തലൊക്കെ നടക്കട്ടെ. പക്ഷേ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ യശസ് ഉയർത്തുവാൻ ഇസ്രായേലിൻ്റെ ഒരു ആവശ്യവുമില്ല. ഇന്ത്യയിലെ പ്രബലരായ ഭരണാധികാരികൾ പണ്ടേ പാകിസ്ഥാനെ ഒറ്റയ്ക്കടിച്ച് തോൽപ്പിച്ചതാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നൊരു പ്രാർത്ഥനയിൽപ്പെടുത്തുക. ജയ് ഹിന്ദ്.